നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ഓട്ടുപാറയിൽ ട്രാൻസ്ഫോമറിലെ അറ്റകുറ്റപ്പണിക്കിടെ വൈദ്യുതി ജീവനക്കാരന് ഷോക്കേറ്റു. കാഞ്ഞിരക്കോട് കൊടുമ്പ് സ്വദേശി 39 വയസ്സുള്ള പ്രസാദിനാണ് ഷോക്കേറ്റത്. ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തിയ കേസിലെ രണ്ടുപേരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. കാഞ്ഞിരക്കോട് സ്വദേശികളായ ശിവൻ, ജയരാജൻ എന്നിവരാണ് പിടിയിലായത്. ഒളിവിൽ പോയ ഒരാൾക്കായി അന്വേഷണം ഊർജിതമാക്കി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട ടോപ്പോഗ്രാഫിക് സർവേകൾക്ക് ചൊവ്വാഴ്ച തുടക്കമായി. wadakkanchery MLA Xavier Chittilappilly ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു സർവേക്ക് തുടക്കം കുറിച്ചത്. wadakkanchery റെയിൽവേ ഓവർബ്രിഡ്ജ് റോഡിൽ മലയിടിച്ചിൽ. മണ്ണും കല്ലും ഉൾപ്പെടെ സംസ്ഥാന പാതയിലേക്ക് പതിച്ചു. രാത്രിയിലായതിനാൽ വൻ അപകടം ഒഴിവായി. 140 ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്കായി wadakkanchery നഗരസഭയിലെ ചരൽപ്പറമ്പിൽ നിർമ്മാണം ആരംഭിച്ച ലൈഫ് മിഷൻ ഭവന സമുച്ചയത്തിന്റെയും ആശുപത്രിയുടെയും നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ലൈഫ് മിഷൻ ടെക്നിക്കൽ ടീം സൂക്ഷ്മ പരിശോധന നടത്തി. Regional investigation and quality control ലാബിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരും അടങ്ങുന്ന വിദഗ്ധ സമിതി കെട്ടിടങ്ങളുടെ സാങ്കേതിക ക്ഷമത പരിശോധിച്ച് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നു.